നമസ്കാരം പ്രിയമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, ഞാൻ Sana Binth Yaseen, Konni Sreenarayana public സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ദീപിക പത്രത്തിൽ വന്ന കൊച്ചേട്ടൻ്റെ കത്താണ് വായിക്കാൻ പോകുന്നത്. എൻ്റെ കഥ പുസ്തകത്തിൻ്റെ കഥ. പ്രിയ ഡി സി എൽ കുടുംബാംഗങ്ങളെ, ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനാശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്നു മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്നു മാത്രമല്ല, വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു. ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങൾ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത്. ഞങ്ങൾ അത് വായിച്ച് അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയും ഉണ്ടായിരുന്നു. അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെ ഇഷ്ടം യാത്രാ വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു. അച്ചാച്ചൻ്റെ അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ആഹ്ലാദവും ഉണ്ടായിരുന്നു. ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു. എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു. ബഷീറിൻ്റെ ബാല്യകാല സഖിയും അന്തിനാട് ജോസിൻ്റെ ബാബുമോനും ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി വിതുമ്പിക്കരഞ്ഞത് എത്ര ദിനാന്തങ്ങൾ. വേളൂർ കൃഷ്ണൻകുട്ടി, തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യഗ്രന്ഥങ്ങൾ വായിച്ചു ചിരിച്ചു മറിഞ്ഞ് രസിച്ചതും എല്ലാം ഇന്നലെ ഇന്നലത്തെ പോലെ ഓർക്കുന്നു. എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ലൈബ്രറിയിൽ നിന്നു കഥകൾക്ക് ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ്, ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാം തരം കഥാപുസ്തകമാണ് എന്ന്. അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെ ഞങ്ങൾ ഞങ്ങൾ വായിക്കണം എന്ന്. ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്കു ബാലസാഹിത്യമായിരുന്നു. മല്ലനും മാധവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥ കഥയായിരുന്നു അപ്പൻ. കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബന്ധിക്കുന്ന, ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളുമെല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫാന്റവും മാൻഡ്രേക്കും ഡിറ്റക്റ്റീവ് മഹേഷും സി ഐ ഡി പുഷ്പരാജുമൊക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ. ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ. ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വി വിക്ടർ ഹോഗിയോ ഹ്യൂഗോയുടെ പാവ പാവങ്ങളിലെ കള്ളനോട് ക്ഷമിക്കുന്ന ബിഷപ്പായി മാറി. പിന്നെ മക്കൾക്ക് പഠിക്കാനായി സ്വന്തം അസ്ഥികൂടം മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിൻ്റെ റിക്ഷാവലിക്കാരനായി. ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല, ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ, ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളോട് ക്ഷമിക്കാൻ, ഞങ്ങളെ സ്നേഹിക്കാൻ, ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്കു വേണ്ടി മാത്രം എന്നു മാത്രം പറയുന്ന ദൈവപുത്രനായി ക്രിസ്തു ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും കുരിശുഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവനുണ്ടാകു ഉണ്ടാവുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തു നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി. ഇന്നുവരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷരത്തെറ്റില്ലാതെ പുസ്തകമാണ്. അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിതഗ്രന്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മളുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ. ആ ജീവിതകഥയുടെ ദൃശ് ദൃശ്യാവിഷ്കാരമായി മാകട്ടെ നിങ്ങളുടെ ജീവിതം. സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ. നന്ദി.